Bigg Boss Malayalam season seven hotel task അങ്ങനെ രണ്ടാം ദിവസമായിരിക്കുകയാണ്. നമ്മുടെ ഗസ്റ്റായി വന്ന ശോഭയും ഷിയാസ് കരീം എല്ലാം ഇപ്പം ഇറങ്ങിയിട്ടുണ്ട്. പകരം ദാ നമ്മുടെ റിയാസ് സലീം കയറിയിട്ടുണ്ട് ബിഗ് ബോസ് ഹൗസിൽ. റിയാസ് കിടിലായിട്ട് ചെയ്യുന്നുണ്ട്, ടാസ്ക് മനസ്സിലാക്കി ചെയ്യുന്നുണ്ട്. നേരത്തെ വന്ന ശോഭയെ പോലെയൊന്നും അല്ല, ശോഭ ഒരുപാട് ഓവറായിരുന്നു ടാസ്ക് ചെയ്തപ്പം. എനിക്ക് തോന്നുന്നു ശോഭയാണ് ഈ ടാസ്ക് കുളമാക്കിയത്. കാരണം അവർ ഗസ്റ്റ് വരുന്നതിന് മുമ്പ് നല്ല രീതിയിൽ ക്യാരക്ടർ പിടിച്ച് ചെയ്തുകൊണ്ടിരുന്നത് ഇവർ വന്നതിന് ശേഷമാണ് എല്ലാവരും കൂടെ കുളമാക്കി ചളമാക്കിയത്. അതിൽ കുറച്ച് പേര് മാത്രമാണ് നല്ലോണം ചെയ്തത്. അനീഷ്, ഷാനവാസ്, ലക്ഷ്മി, അങ്ങനെ കുറച്ച് പേരാണ് ടാസ്ക് മനസ്സിലാക്കി ചെയ്തത്. ഇപ്പം അങ്ങനെ ഇപ്പം ശോഭയും ഷിയാസ് കരീമും പുറത്ത് പോയിട്ടുണ്ട്. അങ്ങനെ റിയാസ് സലീം കയറി. റിയാസ് സലീം ടാസ്ക് മനസ്സിലാക്കി കളിക്കുന്നുണ്ട്. വന്ന ഉടനെ തന്നെ ലക്ഷ്മിയാണ് റിയാസ് ടാർഗറ്റ് ചെയ്യുന്നത്. എനിക്ക് തോന്നുന്നു ലക്ഷ്മിക്ക് ഫാൻസ് ഉണ്ടാക്കാനായിരിക്കും റിയാസിൻ്റെ ശ്രമം എന്നാണ്. കാരണം റിയാസ് ഇങ്ങനെ ലക്ഷ്മിയെ ചൊറിഞ്ഞുകൊണ്ടിരിക്കുമ്പം സ്വാഭാവികമായി ലക്ഷ്മിക്ക് ഫാൻ ബേസ് കൂടും. ഈ രീതിയിലാണ് മുന്നോട്ട് പോകുന്നത് എന്ന് എങ്കിൽ അപ്പോൾ എന്താണെന്നുള്ളത് ലൈവിൽ നമുക്ക് ഉടനെ അറിയാവുന്നതാണ്.